മഹാലക്ഷ്മി സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹാലക്ഷ്മി ആണെങ്കിൽ അമ്പലത്തിൽ ചെന്ന് തൊഴുത് പ്രാർത്ഥിച്ചതിന് ശേഷം ഇറങ്ങിയിട്ട് ആരെയോ പ്രതീക്ഷിച്ചിങ്ങനെ നോക്കണ സമയത്ത് ആ ഒരു അമ്മ വരുന്നുണ്ട്. എന്നിട്ട് മോൾ ആരെയോ നോക്കണേന്ന് ചോദിക്കുമ്പോൾ ഞാൻ അമ്മയെ തന്നെ നോക്കിയത്. എന്തായാലും കണ്ണൻമോൻ മല കയറി വന്നതിന് ശേഷം നന്നായിട്ട് നടക്കണില്ലേ എന്ന് ചോദിക്കുമ്പം ഉവ്വ അമ്മയെ, ഒരു കുഴപ്പമില്ല, ഇപ്പോൾ കണ്ണേട്ടന് നടക്കണേനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല എന്ന് പറയുമ്പോൾ ആ അമ്മ പറയുന്നുണ്ട്, അടുത്ത തൃക്കാർത്തികയ്ക്ക് മോളൊരു സന്തോഷ വാർത്ത കേൾപ്പിക്കും. ഞാൻ ഇതുവരെയും പറഞ്ഞ എല്ലാ കാര്യങ്ങളും മോളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ലേ, അതുകൊണ്ട് ഇതും സംഭവിക്കുമെന്ന് പറയുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല അമ്മയെന്ന് പറയുമ്പോൾ മോളും കണ്ണൻമോനും ദാമ്പത്യ ജീവിതം ആരംഭിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ മഹാലക്ഷ്മി ആണെങ്കിൽ നാണത്തോടു കൂടി ചിരിക്കുന്നുണ്ട്. ആ സമയത്ത് അമ്മ പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അടുത്ത് തന്നെ മോളൊരു സന്തോഷ വാർത്ത കേൾപ്പിക്കും, ഞാൻ പറഞ്ഞതൊന്നും തെറ്റിപ്പോവില്ല, ഇപ്പം അതെന്താണെന്ന് മോൾക്ക് മനസ്സിലാവില്ല, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ മോൾക്ക് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലാവും. ഇതേ സമയം തന്നെ അമ്പലത്തിൽ മണി മുഴങ്ങുന്നുണ്ട്. ആ സമയത്ത് ആ ഒരു മണിയിലേക്ക് നോക്കിയിട്ട് മഹാലക്ഷ്മി പറയുന്നുണ്ട്, അമ്മ എന്നോട് എന്ത് കാര്യം പറയുമ്പോഴും ഇതുപോലെ മണിമുഴക്കം കേൾക്കാറുണ്ടല്ലോ എന്ന്. ആ സമയത്താണെങ്കിൽ ആ അമ്മ പറയുന്നുണ്ട്, എന്നെ ഭഗവാൻ വിളിക്കുന്നതാ കേൾക്കണേ, എന്നെ കൊണ്ട് അവിടെ ആവശ്യമുണ്ട്, അതുകൊണ്ട് ഞാൻ പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ആ അമ്മ യാത്ര പറഞ്ഞു പോകുന്നുണ്ട്. പിന്നീട് മഹാലക്ഷ്മി സന്തോഷത്തോടു കൂടി തന്നെ വീട്ടിലോട്ട് വരുന്നുണ്ട്. വീട്ടിലേക്ക് വരുന്ന മഹാലക്ഷ്മിയുടെ സന്തോഷം കണ്ടിട്ട് കണ്ണനും ലേഹി ആനന്ദും ഒക്കെ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മഹി, അമ്പലത്തിൽ പോയിട്ട് ഭയങ്കര സന്തോഷത്തിലാണല്ലോ മഹി തിരിച്ചു വന്നേക്കണേന്ന് പറയുമ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, കണ്ണേട്ടാ, നമ്മൾ എപ്പോഴും കാണാറുള്ള ആ ഒരു അമ്മയില്ലേ, ആ അമ്മയെ ഇന്ന് ഞാൻ അമ്പലത്തിൽ വെച്ച് കണ്ടിരുന്നു. ആ അമ്മ എന്നോട് പറഞ്ഞു അടുത്ത തൃക്കാർത്തികയ്ക്ക് മുമ്പായിട്ട് ഞാനൊരു വിശേഷം കേൾപ്പിക്കൂന്ന്, അതുകൊണ്ട് എനിക്ക് സന്തോഷമായി. എന്തായാലും നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെയായിരിക്കും നടക്കണേ. ആ സമയത്ത് ലേഖ പറയുന്നുണ്ട്, ആ അമ്മ പറഞ്ഞതിന്റെ അർത്ഥം മഹിക്ക് കുഞ്ഞുണ്ടാവുന്നത് തന്നെയാണ്, അതിലൊരു സംശയമില്ല എന്ന്. ആ സമയത്ത് അനന്ത് പറയുന്നുണ്ട്, കണ്ണനും മഹാലക്ഷ്മിക്കും കുഞ്ഞുങ്ങളുണ്ടായിട്ട് വേണം ഞങ്ങൾക്ക് കൊതി തീരെ അതുങ്ങളെ ഒന്ന് ഓമനിക്കാമെന്ന്. പിന്നീട് അനന്ത് പറയുന്നുണ്ട്, എന്തായാലും അധികം വൈകാതെ തന്നെ നമുക്ക് ജർമ്മനി യാത്ര പ്ലാൻ ചെയ്യണം, ഇനിയിപ്പോൾ അതിന് അധികം കാത്തിരിക്കാനൊന്നും പറ്റില്ല, ഒരു മാസത്തെ ടൂറ് പ്ലാൻ ചെയ്തിട്ട് വേണം നമുക്ക് ഇവിടുന്ന് പോകാൻ. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, ഒരു മാസമൊന്നും നിൽക്കാൻ പറ്റുമെന്ന് തോന്നണില്ലടാ, എന്തായാലും നോക്കട്ടെ, മാക്സിമം ദിവസം നിൽക്കാം, ഇനിയിപ്പോൾ എന്തായാലും ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു പോയാലോ എന്ന് ചോദിക്കുമ്പം അനന്ത് പറയുന്നുണ്ട്, നിങ്ങളെ കാത്ത് അവിടെ നിങ്ങളുടെ ശത്രുക്കൾ ഇരിക്കുന്നുണ്ടാവും, എന്തായാലും ചെല്ല്, പിന്നെ നീ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നീ നടന്നു തുടങ്ങിയെന്ന് അവർക്ക് ഒരിക്കലും മനസ്സിലാവരുതെന്ന്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, ഇതുവരെയും അവർക്ക് അങ്ങനെ ഒരു സംശയമൊന്നുമില്ല, ഇനിയിപ്പോൾ എന്തായാലും എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ സൂക്ഷിച്ചേ നടക്കുകയുള്ളൂ, പിന്നെ അവരെന്തെങ്കിലും കണ്ടുപോയാൽ അത് ദൈവഹിതമാണെന്ന് വിചാരിക്കാനേ പറ്റുള്ളൂ, എന്തായാലും ഞങ്ങൾ പോയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് കണ്ണനും മഹാലക്ഷ്മിയും അനന്തുവിന്റെയും ലേഖയുടെ അടുത്തുനിന്ന് യാത്ര പറഞ്ഞു പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ പ്രതാപനെയും കരുണേനെയാണ്. പ്രതാപനും കരുണയും വീട്ടിലോട്ട് ചെന്നിട്ട് ദേഷ്യത്തോടു കൂടി കരുണ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ആ സമയത്ത് പ്രതാപന്റെ അമ്മ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, മോൾക്ക് എന്താ പറ്റിയ, മോളും അച്ഛനും കറങ്ങാൻ പോയിട്ട് എന്താ തിരിച്ചു വന്നേന്ന് ചോദിക്കുമ്പം എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട മുത്തശ്ശി, മുത്തശ്ശി അച്ഛനോട് തന്നെ ചോദിക്കുന്നു. അങ്ങനെ പ്രതാപന്റെ അമ്മയാണെങ്കിൽ പ്രതാപനോട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റിയിടാ പ്രതാപ, മോളാകെ ദേഷ്യത്തിലാണല്ലോ എന്ന് പറയുമ്പോൾ എന്ത് പറയാനാ അമ്മയെ, മോളെയും കൊണ്ട് ഞാനൊന്ന് കറങ്ങാൻ പോകാമെന്ന് വിചാരിച്ചല്ലേ ഇവിടുന്ന് പോയത്, വഴിക്ക് വെച്ച് ആ മാർക്കോയെ കണ്ടു. മാർക്കോ എന്നെ തല്ലിയില്ലാന്നേ ഉള്ളൂ. അവൻ പറഞ്ഞിരിക്കുന്നത് ഇനി കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും രക്ഷകൻ അവനും ലോപ്പസൊക്കെയാണ്. അതുകൊണ്ട് ഇനി അവർക്ക് എന്തെങ്കിലും ഒരാപത്ത് സംഭവിച്ചാൽ എന്നെ ജീവനോടെ വിടില്ല എന്ന് പറഞ്ഞു. അത് മാത്രമല്ല, അന്ന് കണ്ണൻ മലയ്ക്ക് പോയപ്പോൾ കണ്ണനെ മാർക്കോയും കൊല്ലാൻ ആളെ വിട്ടത് ഞാനാന്ന് അവനക്ക് മനസ്സിലായെന്നും മേഘനാഥനെ വെറുതെ വിടൂലെന്ന് തന്നെ അവൻ പറഞ്ഞേക്കണേ. എന്തായാലും മേഘൻ ഭാഗ്യം കൊണ്ട് അവൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് അവൻ പറഞ്ഞത്. ഇനി ഒരിക്കൽ കൂടി മേഘൻ അവൻ്റെ കയ്യിൽ ചെന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ മേഘൻ്റെ കാര്യം പോക്കാന്ന്. ഈ സമയത്ത് പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേടാ ആ മാർക്കോയുടെ മുമ്പിൽ ചെന്ന് പെടരുതെന്ന്, പിന്നെ എന്തിനാ നീ അവൻ്റെ മുന്നിലോട്ട് പോയെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ അവൻ്റെ മുന്നിലോട്ട് പോയതല്ല അമ്മേ, അവൻ ഞങ്ങളുടെ മുന്നിലോട്ട് വന്നതാ. മോളോട് ചോദിച്ചു നോക്ക്, അവൻ മോളെയും ഭീഷണിപ്പെടുത്തി. ഇനി കണ്ണനോ മഹാലക്ഷ്മിക്കോ എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ മോളെയും വെറുതെ വിടില്ല എന്ന് അവൻ പറഞ്ഞേക്കണേ. അതൊക്കെ കേട്ട് ആ വിഷമത്തിൽ ഞങ്ങളും കൂടെ തിരിച്ചു വന്നതാണ്. ആ സമയത്ത് പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, ഇതാ മോഹിനി കേൾക്കണ്ട, അവൾ കേട്ടിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഭയങ്കര സന്തോഷമാവും, അവളുടെ മോളെയും മരുമകനെയും സംരക്ഷിക്കാൻ ആളുണ്ടല്ലോ എന്ന് വിചാരിച്ചത്. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, അവളുടെയും അവളുടെ മോളുടെയും സന്തോഷം അധികം വൈകാതെ തന്നെ ഞാൻ തല്ലിക്കെടുത്തു അമ്മേ. എന്തായാലും എൻ്റെ കയ്യിൽ ടിപ്പറുണ്ടല്ലോ, ആ ടിപ്പർ ലോറി വെച്ച് ഞാൻ പലരെയും ഇതിനു മുമ്പ് തീർത്തിട്ടുണ്ട്. അതുപോലെ ആ മാർക്കോയെ ഞാൻ തീർക്കുമെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ കണ്ണനും മഹാലക്ഷ്മിയും കമലേശ്വരത്ത് കാറിൽ വന്ന് ഇറങ്ങുകയാണ്. ഈ സമയത്ത് ദുർഗയും ഉണ്ണിയും ഹോളിലിരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇനിയിപ്പോൾ കരുണ വരുന്നൊന്നും തോന്നണില്ല അമ്മേ, അവൾ ഈ ബന്ധം വേണ്ടാന്ന് വെച്ച് പോകാനാ സാധ്യത എന്ന് പറയുമ്പം ദുർഗ പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും നീ അവളെ തിരിച്ചു കൊണ്ടുവരണം മോനെ, ഇല്ലെങ്കിൽ ആ സ്വത്തുക്കളൊന്നും നമുക്ക് കിട്ടില്ല. ആ സ്വത്തിനൊക്കെ ആകെയുള്ളൊരു അവകാശി കരുണ മാത്രം. കരുണയുടെ അച്ഛനും മുത്തശ്ശിക്കും ഒരുപാട് സ്വത്തുക്കളുണ്ടെന്ന്. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, സ്വത്തുക്കളുണ്ടെന്നും പറഞ്ഞ് അവരുടെ മൂന്ന് പേരുടെയും അപമാനിക്കലെല്ലാം സഹിച്ച് ഞാൻ അവിടെ നിൽക്കണമെന്നുണ്ടോ അമ്മേ, അവൾ പോവുകയാണെങ്കിൽ പോട്ടേന്ന്. അതേസമയം നമ്മളുടെ കണ്ണനും മഹാലക്ഷ്മിയും അകത്തേക്ക് കയറി വരുന്നുണ്ട്. കണ്ണനെയും മഹാലക്ഷ്മിയും കണ്ടതും ഉണ്ണിക്കും ദുർഗയ്ക്കും ഒട്ടും ഇഷ്ടാവുന്നില്ല. എന്നിട്ട് ദുർഗ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഓ മൂന്നാർ പോക്കൊക്കെ കഴിഞ്ഞ് വന്നോ, എൻ്റെ കരുണമോളെ ഇവിടുന്ന് ഓടിക്കാൻ വേണ്ടിയിട്ടല്ലേടി നീ ഇവനും കൂടെ കൂടി ഇപ്പം മൂന്നാർക്ക് പോയെന്ന്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, ഞങ്ങൾ മൂന്നാറിന് പോയതും കരുണയും തമ്മിൽ എന്താ ബന്ധം, ഞാൻ എൻ്റെ ഭാര്യേനെയും കൊണ്ടല്ലേ പോയത്, അല്ലാണ്ട് ഇയാൾ ഉണ്ണീനെ വിളിച്ചോണ്ടല്ലല്ലോ പോയത് കരുണയ്ക്ക് ഇഷ്ടപ്പെടാതിരിക്കാൻ. കരുണയ്ക്ക് വേണമെങ്കിൽ ഉണ്ണീനെയും കൂട്ടിക്കൊണ്ട് എവിടെ വേണമെങ്കിലും പോകാമല്ലോ, ഞങ്ങൾ വിവാഹം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് ഇപ്പോഴല്ലേ പോയത്. ഉണ്ണിക്കും കരുണയ്ക്കും അന്ന് തൊട്ടേ എവിടെ വേണമെങ്കിലും പോകാനുള്ള അവസരം ഉണ്ടായിരുന്നല്ലോ, പോകാത്തത് ഞങ്ങളുടെ കുറ്റം കൊണ്ടാണോ എന്ന് ചോദിക്കുമ്പം ഉണ്ണി പറയുന്നുണ്ട്, അതിന് എൻ്റെ കയ്യിൽ ഏട്ടൻ്റെ കയ്യിലുള്ളത്ര കാശൊന്നുമില്ലല്ലോ, പിന്നെ ഏട്ടനാണെങ്കിൽ ഇവർ പറയണതിൻ്റെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും മാറിയുമില്ല, ഇവരെ അനുസരിച്ചല്ലേ ഏട്ടനിപ്പോൾ ജീവിക്കുന്നത്, ഉള്ള സ്വത്തുക്കൾ മൊത്തം ഇവരുടെ പേരിൽ എഴുതി കൊടുക്കുകയും ചെയ്തു. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, അതിന് നിനക്കെന്താ, ഞാൻ എഴുതി കൊടുത്തെങ്കിൽ അതെൻ്റെ സ്വത്തുക്കളല്ലേ, അല്ലാതെ നിൻ്റെയോ കരുണയുടെ സ്വത്തുക്കളല്ലല്ലോ, പിന്നെ നീ ആവശ്യമില്ലാത്തത് അന്വേഷിക്കണേ എന്തിനാന്ന് ചോദിക്കുമ്പോൾ എല്ലാ സ്വത്തുക്കളും ഏട്ടൻ ഇവരുടെ പേരിൽ തന്നെ എഴുതി കൊടുത്തോ, പക്ഷേ കുറേ കഴിയുമ്പം ഇവരെ ഏട്ടനെ ഉപേക്ഷിച്ച് പോകും, അപ്പോൾ ഏട്ടന് ഭാര്യ ഉണ്ടാവില്ല, സ്വത്തും ഉണ്ടാവില്ല, ആ സമയം കണ്ണൻ ചോദിക്കുന്നുണ്ട്, അത് നീയാണോടാ തീരുമാനിക്കണേന്ന് ചോദിക്കുമ്പം പിന്നെ അല്ലാതെ കണ്ണേട്ടനെ എന്തായാലും ജീവിതത്തിൽ ഒരിക്കലും എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞിനെ സ്വപ്നം കാണാൻ പോലും നിങ്ങൾക്ക് പറ്റില്ല. അതുകൊണ്ട് കുറേ കാലം കഴിയുമ്പം പ്രസവിക്കാൻ കഴിവുള്ള ഒരു പെണ്ണ് നിങ്ങളെ ഉപേക്ഷിച്ച് വേറെ ആരുടെയെങ്കിലും കൂടെ പോവും, ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ സമയത്ത് കണ്ണനൊക്കെ ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. മഹാലക്ഷ്മി ആണെങ്കിൽ എന്ത് മറുപടി പറയണമെന്നറിയാതെ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, മതി നിർത്തടാ, നീ പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടേക്കാണ് ഈ പോണത്? അങ്ങനെ പോകുന്ന പെണ്ണുങ്ങളുണ്ടാവും. നിൻ്റെ ഭാര്യ ഉണ്ടല്ലോ കരുണ, അവൾ വേണമെങ്കിൽ സ്വത്തും പണവും ഇല്ലയെന്ന് അറിഞ്ഞാൽ നിന്നെ ഉപേക്ഷിച്ച് പോകും. ഇപ്പം തന്നെ അവൾ അത് തന്നെയല്ലേ ചെയ്തുകൊണ്ടിരിക്കണേ. നിൻ്റെ കയ്യിൽ പൈസ കുറവുണ്ടെന്നും പറഞ്ഞ് അവൾ നിന്നെ നല്ലോണം അപമാനിക്കണില്ലേ? എന്നിട്ടും നീ അപമാനമൊക്കെ സഹിച്ച് നിൽക്കണത് അവളുടെ വീട്ടിൽ സ്വത്തുള്ളത് കൊണ്ടല്ലേ. എൻ്റെ മഹി അങ്ങനെയൊന്നുമല്ല. അവളെന്നെ വിവാഹം കഴിച്ചത് എൻ്റെ സ്വത്തുക്കൾ കണ്ടിട്ടല്ല. അതുപോലെ തന്നെ ഇപ്പം എൻ്റെ കൂടെ നിൽക്കുന്നതും എൻ്റെ സ്വത്തിന് വേണ്ടിയിട്ടല്ല. ഇനിയിപ്പം ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടായാലും ഉണ്ടായില്ലെങ്കിലും മഹി ഞാനും മരണം വരെ ഒരുമിച്ചുണ്ടാവും. മരണത്തിനല്ലാതെ ഞങ്ങളെ പിരിക്കാൻ ആർക്കും പറ്റില്ല. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, നിൻ്റെ ആ വിശ്വാസമൊക്കെ കൊള്ളാം, പക്ഷെ അതുപോലെ നടക്കുമെന്നൊന്നും ഞങ്ങൾക്ക് തോന്നണില്ല എന്ന്. ആ സമയം കണ്ണൻ പറയുന്നുണ്ട്, അതിപ്പോൾ എൻ്റെ കാര്യമല്ലേ, അതെന്തെങ്കിലും ആവട്ടെ, അതോർത്ത് അമ്മയും മോനും ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട. നിങ്ങളിപ്പോൾ നിങ്ങളുടെ കാര്യം അന്വേഷിച്ചാൽ മതി. എന്തായാലും കരുണ ഇവൻ്റെ അടുത്തുനിന്ന് പിണങ്ങിപ്പോയില്ലേ, മിക്കവാറും അവൾ ഡൈവോഴ്സ് നോട്ടീസ് അയക്കാൻ സാധ്യതയുണ്ട്. അത് തടയണ എങ്ങനെയാണെന്ന് അമ്മയും മോനും കൂടെ കൂടി ഇരുന്ന് ആലോചിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മേഘനാഥനെയാണ്. മേഘനാഥനാണെങ്കിൽ വീട്ടിൽ ചെന്നതും വാമദേവൻ ചോദിക്കുന്നുണ്ട്, നീ എവിടെയായിരുന്നു ഇവിടെ മേഘ, വിളിച്ചിട്ട് നീ ഫോൺ എടുക്കാതിരുന്ന എന്താന്ന് ചോദിക്കുമ്പം, അത് വെച്ചാൽ ഞാൻ മൂന്നാർ വരെ പോയേക്കുമായിരുന്നു. അവിടെ ചെന്നപ്പം ഒരു പ്രശ്നം ഉണ്ടായി. എന്ത് പ്രശ്നമാണ് ഉണ്ടായെന്ന് ചോദിക്കുമ്പം അവിടെ വെച്ച് ഞാൻ കണ്ണനും മഹാലക്ഷ്മിയും അനന്തുവിനെയും മാർക്കോനെയൊക്കെ കണ്ടു. അത് വെറുതെ ഒന്നും അല്ല കണ്ടത്, അവർ എല്ലാവരും നടന്നു വരുന്ന ഒരു കാഴ്ച കണ്ടു. ആ സമയത്ത് സീമന്തിനി അങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് ശരിക്കും ഭ്രാന്തായി എന്നാണ് എനിക്ക് തോന്നണത്, അല്ലെങ്കിൽ പിന്നെ വീൽ ചെയറിൽ നടക്കണ കണ്ണൻ നടന്നു വരുന്നത് നീ എങ്ങനെ കാണാനാന്ന് ചോദിക്കുമ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, അത് തന്നെ എനിക്ക് മനസ്സിലാവാത്ത, അന്നേരം ഞാൻ കുറച്ച് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണോ എനിക്കങ്ങനെ തോന്നിയെന്ന് അറിയില്ല. ആ സമയത്ത് വാമദേവൻ പറയുന്നുണ്ട്, മദ്യപിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അതുകൊണ്ട് തന്നെ നിനക്കങ്ങനെ തോന്നിയതാ, അല്ലാതെ കണ്ണനെ എഴുന്നേറ്റ് നടന്നിട്ടൊന്നുമില്ല എന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മഞ്ജു ആണെങ്കിൽ രാവിലെ തന്നെ ഓഫീസിലേക്ക് വരുന്നുണ്ട്. ഓഫീസിൽ വന്നതും മഹാലക്ഷ്മി മഞ്ജുവിനെ കൊണ്ടുപോയി ഒരു ക്യാബിനിൽ ഇരുത്തുന്നുണ്ട്. എന്നിട്ട് അവിടെ ഒരു ബോർഡും വയ്ക്കുന്നുണ്ട്, മഞ്ജു സാഹർ ജനറൽ മാനേജർ എന്നും പറഞ്ഞ്. അങ്ങനെ മഞ്ജുവിനോട് പറയുന്നുണ്ട്, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും മഞ്ജു തന്നെ കൈകാര്യം ചെയ്തോളണം. നമ്മളുടെ ഓഫീസിൽ ഇപ്പോൾ ഉള്ള 90% ആളുകളും നമുക്ക് വിശ്വസിക്കാൻ പറ്റിയവരാ. കുറച്ച് പേരുണ്ട് വിശ്വസിക്കാൻ പറ്റാത്തവർ. അവരെ നമ്മൾ കണ്ടുപിടിച്ച് എത്രയും പെട്ടെന്ന് പുറത്താക്കിയിട്ട് അതിന് പകരം നല്ല ജോലിക്കാരെ തന്നെ നമുക്ക് നിയമിക്കണം. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, ഏടത്തി ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഞാൻ വേണ്ടതുപോലെ തന്നെ കൈകാര്യം ചെയ്തോളാം. എന്നിട്ട് മഹാലക്ഷ്മി അങ്ങോട്ട് പോയി കഴിഞ്ഞതും നമ്മളുടെ ഉണ്ണിയാണെങ്കിൽ ഓഫീസിൽ വരുന്നുണ്ട്. ഓഫീസിൽ വന്നതും അവിടുത്തെ ഒരു സ്റ്റാഫ് പറയുന്നുണ്ട്, ഉണ്ണി സാറിനെ ജനറൽ മാനേജർ അന്വേഷിക്കുന്നുണ്ടെന്ന്. ആ സമയത്ത് ഉണ്ണി ചോദിക്കുന്നുണ്ട്, ഏത് ജനറൽ മാനേജർ? ഇവിടുത്തെ ജനറൽ മാനേജർ ഞാനല്ലേ എന്ന് ചോദിക്കുമ്പം പുതിയൊരു ജനറൽ മാനേജറിനെ മേഡം നിയമിച്ചിട്ടുണ്ട്, സാറിനോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു എന്ന്. അങ്ങനെ ഉണ്ണി ക്യാബിൻ തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ കാണുന്നത് നമ്മളുടെ മഞ്ജു അവിടെ ഇരിക്കണതാണ്. മഞ്ജുവിനെ കണ്ടതും ഉണ്ണി ചോദിക്കുന്നുണ്ട്, നീ എന്താടി എൻ്റെ ക്യാബിനിൽ വന്നിരിക്കണേന്ന് ചോദിക്കുമ്പം, എന്തൊക്കെയാണ് ഉണ്ണിയേട്ടാ ഈ പറയണേ, ഉണ്ണിയേട്ടൻ്റെ ക്യാബിനോ, ഇനി മുതൽ ഇതെൻ്റെ ക്യാബിനാ, ഉണ്ണിയേട്ടൻ കണ്ടില്ലേ ഈ ബോർഡ്? ആ സമയത്താണ് ഉണ്ണി ആ ബോർഡ് ശ്രദ്ധിക്കുന്നത്. നേരത്തെ ഉണ്ണിയുടെ ബോർഡിരുന്ന സ്ഥാനത്തിരിക്കുന്നത് മഞ്ജു സാഹർ എന്നുള്ള ആ ഒരു ബോർഡാണ്. അത് കണ്ടതും ഉണ്ണിക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് നീയും കൂടെ ചേർന്ന് എന്നെ ചതിക്കുവാണോടി എന്ന് ചോദിക്കുമ്പം ഞാൻ ആരെയും ചതിക്കാനൊന്നും വന്നതല്ല, എനിക്കിവിടെ കണ്ണേട്ടനൊരു ജോലി തന്നു, ഇനി മുതൽ എൻ്റെ സീറ്റ് ഇത് തന്നെയായിരിക്കും. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, നീ അധിക ദിവസമൊന്നും ഇവിടെ ഇരിക്കില്ലടി, നിന്നെ ഇവിടെ ഇരുത്താൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ അതിന് ഉണ്ണിയേട്ടൻ്റെ അനുവാദമൊന്നും വേണ്ട, ഇതിൻ്റെ ഉടമസ്ഥരെ എന്നെ ഇവിടെ ഇരുത്തിയേക്കണേ, അതുകൊണ്ട് ഉണ്ണിയേട്ടൻ ഒരു കാര്യം ഉറപ്പിച്ചോ, ഇനി മുതൽ എൻ്റെ കസേര ഇത് തന്നെയായിരിക്കും എന്ന്. അങ്ങനെ ഇവർ സംസാരിച്ചിരിക്കുന്ന സമയത്ത് ഈ ഉണ്ണിയുടെ ഒച്ച കേട്ടിട്ട് മഹാലക്ഷ്മി അങ്ങോട്ട് വരുന്നുണ്ട്. മഹാലക്ഷ്മിയെ കണ്ടതും ഉണ്ണി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്നെ നാണം കെടുത്താൻ വേണ്ടി തന്നെ നടക്കാല്ലേ എന്ന് ചോദിക്കുമ്പം ഞങ്ങൾ എന്ത് നാണം കെടുത്തിയെന്നാ പറയണേന്ന് മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, നാണം കെടുത്താഞ്ഞിട്ടാണോ എൻ്റെ കസേരയിൽ ഇവളെ പിടിച്ചിരുത്തിയെന്ന് ചോദിക്കുമ്പം കമ്പനിക്ക് ആവശ്യം വിശ്വസ്തരായ ജോലിക്കാരെയാണ്, നിന്നെ ഞങ്ങൾക്കത്ര വിശ്വാസമില്ല, അതുകൊണ്ടാണ് നിന്നെ മാറ്റിയിട്ട് മഞ്ജുവിനെ അവിടെ നിയമിച്ചത്, എന്തായാലും നിനക്ക് വേറെ ഏതെങ്കിലും ജോലി ഇവിടെ ശരിയാക്കി തരാമെന്ന്. അത് കേട്ടതും ഉണ്ണി പറയുന്നുണ്ട്, ഇത് ഞാൻ അങ്ങനെ വെറുതെ വിടുമെന്നൊന്നും വിചാരിച്ച് നിങ്ങൾ ഇരിക്കണ്ട, ഇതിന് ഞാൻ പ്രതികാരം ചെയ്തിരിക്കുമെന്ന് പറയുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ നീ ചെയ്തോന്ന്. അങ്ങനെ ഉണ്ണി ദേഷ്യപ്പെട്ട് അവിടുന്ന് ഇറങ്ങിപ്പോകുന്നുണ്ട്. നേരെ ചെല്ലുന്നത് ദുർഗയുടെ അടുത്തേക്കാണ്. ദുർഗയുടെ അടുത്ത് ചെന്നിട്ട് ദുർഗയോട് പറയുന്നുണ്ട്, മഞ്ജുവിനെ അവിടെ ജനറൽ മാനേജറായിട്ട് കണ്ണേട്ടനും ഏടത്തിയും കൂടെ കൂടി നിയോഗിച്ചു എന്ന്. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, അതെന്തിനാടാ മോളെ അവളെ ആ ഓഫീസിൽ ജോലിക്ക് ഇരുത്തിയത്, നിന്നെയല്ലേ അവിടെ ഇരുത്തേണ്ടത്, അത് മാത്രമല്ല ഇനിയിപ്പോൾ സാഹറിനും അവരവിടെ ജോലി കൊടുക്കുമെന്ന് ചോദിക്കുമ്പം പറയാൻ പറ്റില്ല അമ്മേ, ആ ഏടത്തിയുടെയും കണ്ണേട്ടൻ്റെയും സ്വഭാവം വെച്ച് സാഹറിനും അവിടെ നല്ലൊരു ജോലി തന്നെ കൊടുക്കാൻ സാധ്യതയുണ്ടെന്ന്. പിന്നീട് ഈ വിവരം പ്രതാപനെ വിളിച്ച് ഉണ്ണി പറയുന്നുണ്ട്. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, ഇത് വല്ലാത്തൊരു ചതിയായി പോയല്ലോടെ ഉണ്ണിക്കുട്ട, എന്തായാലും ഇനി ഇത് കർണമോൾ അറിഞ്ഞാൽ അവൾ എങ്ങനെ സഹിക്കുമെന്ന്. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഇത് കരുണയോടൊന്നും പറയാൻ നിൽക്കണ്ട, എന്തായാലും ഞാൻ അച്ഛനെ വിളിച്ച് വിവരം പറഞ്ഞെന്നേ ഉള്ളൂ, ഇനിയും അവരെ ഇങ്ങനെ കയറൂരി വിടാൻ പറ്റില്ല, എത്രയും പെട്ടെന്ന് അവരെ തീർക്കണമെന്ന്, എത്രയും പെട്ടെന്ന് അച്ഛൻ എന്തെങ്കിലും ചെയ്യണമെന്നും പറഞ്ഞ് ഉണ്ണി ഫോൺ വയ്ക്കുന്നുണ്ട്. ഈ സമയത്ത് പ്രതാപൻ്റെ അമ്മ ചോദിക്കുന്നുണ്ട്, എന്താടാ പ്രതാപ ഉണ്ണിക്കുട്ടൻ വിളിച്ച് എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം ഉണ്ണിക്ക് പകരം അവിടെ മഞ്ജുവിനെ ജനറൽ മാനേജറായിട്ട് കണ്ണനും മഹാലക്ഷ്മിയും നിയോഗിച്ചു, ഇനിയിപ്പോൾ ഈ വിവരം കർണമോൾ അറിഞ്ഞാൽ കർണമോൾ അടങ്ങിയിരിക്കുമോ എന്ന് ചോദിക്കുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, ഒരിക്കലും ഇത് മോളറിയരുത്, മോളറിഞ്ഞാൽ ആ നിമിഷം തന്നെ അവനെ വേണ്ടെന്ന് വയ്ക്കും, അതുകൊണ്ട് നമ്മൾക്കിത് മോളെ അറിയിക്കാണ്ടിരിക്കാന്ന്. ആ സമയം നമ്മളുടെ കരുണയാണെങ്കിൽ അങ്ങോട്ട് വരുന്നുണ്ട്. കരുണ പറഞ്ഞ കാണുന്നതും ഇവർ സംസാരം നിർത്തുന്നുണ്ടെങ്കിലും കരുണയ്ക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നിയിട്ട് കരുണ വന്ന് ചോദിക്കുന്നുണ്ട്, അച്ഛനും മുത്തശ്ശിയും എന്നെ കണ്ടപ്പോഴത്തേക്കും എന്താ സംസാരം നിർത്തിയേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പം ഇല്ല മോളെ, ഒരു പ്രശ്നവുമില്ല, മോളെ കണ്ടപ്പോൾ ഞങ്ങൾ സംസാരം നിർത്തിയതൊന്നുമല്ല, ഞങ്ങളുടെ സംസാരം കഴിഞ്ഞതാണ്. ആ സമയത്ത് കരുണയാണെങ്കിൽ ഇങ്ങനെ സംശയത്തോടു കൂടി പ്രതാപനെയും പ്രതാപനെയും അമ്മേനെയും നോക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.